വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം? 1911, 1925, 1908, 1902. 1908. ബഷീറിന്റെ ജന്മസ്ഥലം? ബേപ്പൂർ, തലയോലപ്പറമ്പ്, മുക്കം, താഴത്തങ്ങാടി. തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി? പ്രേമലേഖനം, മതിലുകൾ, പാത്തുമ്മയുടെ ആട്, ആത്മസഖി. പ്രേമലേഖനം. ബഷീറിന്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കൊല്ലം, കോഴിക്കോട്, കോട്ടയം, മലപ്പുറം. കോട്ടയം. മജീദും സുഹറയും കഥാപാത്രമായ ബഷീറിന്റെ കൃതി? ബാല്യകാലസഖി, മതിലുകൾ, പ്രേമലേഖനം, വിശ്വവിഖ്യാതമായ മൂക്ക്. ബാല്യകാലസഖി. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ച നടൻ? ബൈജു, മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി. മമ്മൂട്ടി. ബഷീറിന്റെ എടിയേ എന്ന ആത്മകഥ എഴുതിയത് ആര്? ഫാബി ബഷീർ, ഷാഹിന, അനീസ്, മജീദ്. ഫാബി ബഷീർ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്, കൊല്ലം, കാസർഗോഡ്, കോട്ടയം. കോഴിക്കോട്. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ 15, ജൂലൈ 5, ജൂലൈ 10, ജൂലൈ 25. ജൂലൈ 5. ബഷീറിന്റെ ആത്മകഥയുടെ പേര്? ഓർമ്മയുടെ അറകൾ, തേന്മാവ്, ബാല്യകാലസഖി, മതിലുകൾ. ഓർമ്മയുടെ അറകൾ.